ഇന്ന് ഞാൻ കുറച്ച് തിരക്കിലാണ്. കാരണം എന്റെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും ഞങ്ങളൊരു അസോസിയേഷന്റെ വക ഒരു കുറി നടത്തുന്ന കാര്യം. അപ്പോൾ കഴിഞ്ഞ മാസം എനിക്കായിരുന്നു കേട്ടോ കുറി അടിച്ചത്. അപ്പോൾ യൂഷ്വലി ഈ മാസം എന്റെ വീട്ടിലായിരിക്കുമല്ലോ കുറി നടത്തേണ്ടതും. ഇതെന്റെ മോശം സ്വഭാവമാണോ എന്നറിയില്ല. കാരണം എന്റെ വീട്ടിൽ ആര് വന്നാലും എന്റെ കൈ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളത് ഒരു നിർബന്ധമുള്ള കാര്യമാണ്. കാരണം പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കൊടുക്കുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടാട്ടോ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയത് പഴം ഉണ്ട, ഗോതമ്പുണ്ട എന്നൊക്കെ പറയണ ആ സംഭവവും പിന്നെ കായ ബജ്ജിയായിരുന്നേ. അങ്ങനെ പിന്നെ എല്ലാവരും എത്തുമ്പോഴേക്കും കോഫി ഉണ്ടാക്കാനുള്ള പാലൊക്കെ ഞാൻ കാച്ചി വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ എല്ലാവരും അങ്ങോട്ട് എത്തിക്കഴിഞ്ഞേ. പിന്നെ ഞങ്ങൾ കുറിയൊക്കെ എടുത്ത ശേഷം ദാ എല്ലാവരും അങ്ങോട്ടിരുന്ന് ചായയും പലഹാരവും ഒക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഈ പഴം ഉണ്ടാന്ന് പറയുന്ന സാധനം ഈ ഭാഗത്ത് അങ്ങനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാവർക്കും ഇത് എങ്ങനെ ഉണ്ടാക്കിയത്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നൊക്കെയുള്ളൊരു സംശയമായിരുന്നു. പിന്നെ സംശയം ചോദിച്ചാൽ എല്ലാവർക്കും വിശദമായിട്ട് റെസിപ്പി അങ്ങോട്ട് പറഞ്ഞു കൊടുത്തേ. ഇനി വിശദമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അസോസിയേഷന്റെ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ മീറ്റിങ്ങിന് അങ്ങോട്ട് പോയേ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Tata, bye bye.